ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു Wedding Fest. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിൽ മത്സരാർത്ഥികളുടെ ഫലം തിരുത്തി അട്ടിമറി നടത്തിയ സംഭവത്തിൽ സിപിഎം വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. സംഭവത്തിൽ തിങ്കളാഴ്ച സ്കൂൾ പരിസരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിളയൂർ എടപ്പലം പിടിഎം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിൽ മത്സരാർത്ഥികളുടെ ഫലം തിരുത്തി അട്ടിമറി നടത്തിയ സംഭവത്തിൽ ആരോപണങ്ങളുമായാണ് സിപിഎം വിളയൂർ പഞ്ചായത്ത് കമ്മിറ്റി രംഗത്തെത്തിയത്. മത്സരാർത്ഥികളുടെ ഫലത്തിൽ അട്ടിമറി നടത്തിയതിന്റെ ഉത്തരവാദിത്തം പ്രോഗ്രാം കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയ യുഡിഎഫിനും കോൺഗ്രസിനുമാണെന്ന് സിപിഎം നേതാക്കൾ പട്ടാമ്പിയിൽ വിളിച്ചെടുത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിങ്കളാഴ്ച എടപ്പലം സ്കൂൾ പരിസരത്ത് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ കലോത്സവം വിളയൂരിലെ ജനങ്ങൾ എല്ലാവരും ചേർന്ന് വളരെ നല്ല രൂപത്തിൽ മാതൃകാപരമായാണ് നടത്തിയത്. ആ സംഘാടകർക്ക് ആകെയും ആ നാടിനാകെയും അതുപോലെ തന്നെ ഈ ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്കൂളുകളിലൊന്നാണ് പിടിഎം ഹൈസ്കൂൾ. ആ സ്കൂളിന് തന്നെയും അവിടുത്തെ അധ്യാപകർക്കും കുട്ടികൾക്കും തന്നെ എല്ലാവർക്കും അപമാനം ഉണ്ടാക്കുന്ന തരത്തിലാണ് ആ കലോത്സവത്തിൽ അട്ടിമറി നടത്തിയത്. അതിന്റെ പിറകിൽ അതിന്റെ പ്രോഗ്രാം കമ്മിറ്റിയാണ്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ വിളയൂരിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് നേതാവാണ്. പ്രോഗ്രാം കമ്മിറ്റി കോൺഗ്രസ് യുഡിഎഫ് അനുകൂല അധ്യാപക സംഘടനയാണ്. ആ സംഘടനയുടെ ആളുകൾ ചേർന്നുകൊണ്ടാണ് ഈ അട്ടിമറി സംഘടിപ്പിച്ചത്. ഇതിൽ നടുവട്ടം ജനതാ ഹൈസ്കൂളിന് ആണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിക്കേണ്ടത്. പക്ഷേ ഈ പോയിന്റുകളിൽ കൃത്രിമം നടത്തി അത് എടപ്പലം ഹൈസ്കൂളിന് ആക്കി മാറ്റി. ഇത് പിന്നീട് കണ്ടെത്തുകയും തിരിച്ചറിയുകയും ചെയ്തു. ഇന്നലെ കപ്പ് എടപ്പലം സ്കൂള് നടുവട്ടം സ്കൂളിന് തിരിച്ചേൽപ്പിച്ചു. ഇത് ചെറിയ രൂപത്തിലുള്ള ചർച്ചയല്ല നാട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾക്കാകെ, ആ നാടിനാകെ, ആ സ്കൂളിനും അവിടുത്തെ അധ്യാപകർക്കും ഒക്കെ ചീത്തപ്പേരാണ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ളത്.
നല്ല രീതിയിൽ നടന്ന കലോത്സവത്തിൽ ഇത്തരം അട്ടിമറി നടത്തി സർക്കാരിനെയും സ്കൂളിനെയും നാടിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ശ്രമമാണ് നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത്തരത്തിലുള്ള അധ്യാപകർ എങ്ങനെയാണ് അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുക? ആയിരക്കണക്കിന്, 3000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന ഈ ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വിദ്യാലയമാണ്. മാത്രമല്ല, മഹാനായ പൂക്കോയ തങ്ങളുടെ പേരിലാണ് ആ സ്കൂൾ അറിയപ്പെടുന്നത്. അത്രയും പ്രാധാന്യമുള്ളൊരു സ്കൂള്. ആ സ്കൂളിനും ആ നാട്ടുകാർക്കും ഈ പഞ്ചായത്തിൽ ഒന്നാകെ, വിളയൂർ പഞ്ചായത്തിനും മൊത്തത്തിൽ ഇത്തരത്തിൽ അവമാനം വരുത്തി വെച്ച ആളുകളുണ്ട്. അതിന് നേതൃത്വം കൊടുത്തവരുണ്ട്. അവര് തീർച്ചയായിട്ടും പ്രോഗ്രാം കമ്മിറ്റി കൈകാര്യം ചെയ്ത യുഡിഎഫ് അനുകൂല അധ്യാപക സംഘടന കെപിഎസ്ടിഎയുടെ ആളുകളും അതിന് ആ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നത് വിളയൂർ പഞ്ചായത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള നീലടി സുധാകരനുമാണ്.
ഇവരുടെയൊക്കെ അറിവും ഒത്താശയോടും കൂടിയിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നടന്നത് എന്ന് ഞങ്ങൾ ന്യായമായി സംശയിക്കുന്നുണ്ട്.
സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്നും ബോധപൂർവമായ അട്ടിമറിയിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടോ എന്ന് സംശയിക്കുന്നതായും സിപിഎം നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റക്കെട്ടായിട്ട് ഏറ്റെടുത്തൊരു പരിപാടിയാണിത്. പക്ഷേ അതിലുള്ള കുറച്ചാളുകൾ, നമ്മളെല്ലാവരും പറയണില്ല, പക്ഷെ കുറച്ചാളുകൾ വളരെ മോശമായ രീതിയിൽ കുട്ടികളുടെ ഭാവി, അവരെ രക്ഷിതാക്കളുടെ ആ മനസ്സിലെ ആഗ്രഹങ്ങൾ ഇതൊന്നും കാണാതെ ചില നിക്ഷിപ്ത താല്പര്യപ്രകാരം നടപ്പാക്കിയ ഇത്തരം വൃത്തികെട്ട പരിപാടികൾ ഇനി ആവർത്തിക്കാൻ പാടില്ല. അവരെ നമ്മളെന്തായാലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കണം. കാരണം ഇതെന്ന് പറഞ്ഞാൽ ഈ വളർന്നു വരുന്ന കുട്ടികളുടെ മാനസിക നിലനെ ആകെ തെറ്റിക്കുന്ന രീതിയിലുള്ള, കാരണം അവര് ഫസ്റ്റ് കിട്ടും, സെക്കൻഡ് കിട്ടും, ഇതൊരു കുറച്ചാളുകളുടെ താല്പര്യം, ഇതെന്തായാലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി കഴിയില്ല.
വാർത്താസമ്മേളനത്തിൽ CPM Pattambi area secretary T Gopalakrishnan, M K Baby Girija, K P Noufal, K V Gangadharan, Manikandan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഞങ്ങളെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടി നടത്തുന്നതെന്ന് വെച്ചാൽ അവിടുത്തെ വിദ്യാർത്ഥികൾ, നിഷ്കളങ്കരായ വിദ്യാർത്ഥികൾ, അവരെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞ പോലെ 5 ദിവസവും ആ പ്രോഗ്രാം വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് രംഗത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ അധ്യാപകർ മുഴുവൻ ഈ കൃത്രിമത്തിൽ പങ്കാളികളല്ല. ആ യൂണിയനിൽപ്പെട്ട പിന്നെ രണ്ടോ മൂന്നോ ആളുകളായിരിക്കും, എത്ര പേരാന്ന് നമുക്കറിയില്ല. ആ യൂണിയനിൽപ്പെട്ട ആളുകളെയും കൂടി ഒത്താശയോട് കൂടിയിട്ടായിരിക്കും ഇത്തരത്തിലുള്ള.